അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശൈഖുന MT ഉസ്താദ് ശിഷ്യ കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, കൂട്ടുകാരെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, ജീവിതത്തിൽ സന്തോഷം എന്തെന്നറിയാതെ നട്ടം തിരിയുന്ന ഒരു വിഭാഗം ആളുകൾ നമുക്കിടയിലുണ്ട്. വളരെയേറെ പ്രയാസങ്ങൾ പേറിക്കൊണ്ട് ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് അവസാനിച്ചു കിട്ടിയാൽ മതിയെന്ന് ആഗ്രഹിച്ചു പോകുന്ന പല ആളുകളും നമുക്കിടയിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല എന്ന് നമുക്കറിയാം. മരണമാണ് ഖൈറ് എങ്കിൽ ഈമാനോടുകൂടെ മരിക്കാൻ വേണ്ടിയും, ജീവിതമാണ് ഖൈറ് എങ്കിൽ ആരോഗ്യത്തോടുകൂടെ ജീവിക്കാൻ വേണ്ടിയും നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് അനിവാര്യമായ ചില കാര്യങ്ങളുണ്ട്. അതെല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് കിട്ടുന്ന സൗഭാഗ്യമാണ്. അതിലൊന്നാണ് സ്വാലിഹത്തായ ഭാര്യ. സൽസ്വഭാവിയായ ഒരു ഭാര്യയെ ഒരു മനുഷ്യന് കിട്ടിയെങ്കിൽ ആ നാല് കാര്യത്തിൽ ഒരു കാര്യം അവന് ലഭിച്ചു എന്ന് അനുമാനിക്കാം. കാരണം ഭർത്താവിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളും സന്തോഷങ്ങളും സന്താപങ്ങളും മനസ്സിലാക്കി പെരുമാറാൻ കഴിയുന്ന ഒരു ഭാര്യയാണെങ്കിൽ, അതുപോലെ തന്നെ നിത്യമായും കൃത്യമായും ചെയ്യേണ്ട കർമ്മങ്ങൾ വളരെയേറെ സസൂക്ഷ്മം കൈകാര്യം ചെയ്യുന്ന ഒരു ഭാര്യയാണെങ്കിൽ, കുടുംബത്തിന്റെ ചുറ്റുപാടുകളും മക്കളുടെ കാര്യങ്ങളുമൊക്കെ വളരെയേറെ മനസ്സിലാക്കുന്ന, അത് വേണ്ട രൂപത്തിൽ കൈകാര്യം ചെയ്യുന്ന ഒരു ഭാര്യയാണെങ്കിൽ, കുടുംബത്തിലുള്ള മറ്റ് ആളുകളോടെല്ലാം സന്തോഷത്തോടെ പെരുമാറുന്ന ഒരു ഭാര്യയാണെങ്കിൽ ആ ഭാര്യയെക്കുറിച്ച് തീർച്ചയായും നമുക്ക് പറയാം അതൊരു സ്വാലിഹത്തായ ഭാര്യയാണ് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം സ്വാലിഹത്തായ ഒരു ഭാര്യയെ ഒരു മനുഷ്യന് കിട്ടലാണ്. മറ്റൊന്ന് വിശാലമായ താമസസ്ഥലം, സൗകര്യമുള്ള ഒരു വീട്. അവൻ്റെ കാര്യങ്ങൾ, അവൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങളൊക്കെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന വിശാലമായ ഒരു വീട്, അതൊരു മനുഷ്യന് ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആ സൗഭാഗ്യത്തിൽ നിന്ന് രണ്ടാമത്തേത് അവന് ലഭിച്ചു എന്ന് പറയാം. മറ്റൊന്ന് സ്വാലിഹായ ഒരു അയൽവാസി. സ്വാലിഹായ ഒരു അയൽവാസിയെ അവനിക്ക് ലഭിച്ചു എങ്കിൽ അവന് പറയാം ആ മൂന്നാമത്തെ സൗഭാഗ്യം തനിക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന്. മറ്റൊന്ന് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, അവൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് വേഗത്തിൽ പ്രയാസങ്ങളൊന്നും കൂടാതെ സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വാഹനം. ഈ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യന് ലഭിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യന് നാല് സൗഭാഗ്യങ്ങൾ ലഭിച്ചു എന്ന് പറയാം. എന്നാൽ നാല് കാര്യങ്ങൾ ഒരു മനുഷ്യനിലെത്തിയാൽ ആ മനുഷ്യന് പരാജയമാണ്. ഒന്ന്, മോശമായ അയൽവാസി. അയൽവാസിയുണ്ട്, പക്ഷേ ആ അയൽവാസിയുടെ ഭാഗത്തു നിന്ന് യാതൊരു നിലക്കുള്ള സഹകരണവുമില്ലാതെ വളരെയേറെ പ്രയാസം അനുഭവിക്കുന്ന ഒരു വ്യക്തി. ആ നിലക്കുള്ളൊരു അയൽവാസിയാണ് ഒരു മനുഷ്യനുള്ളത് എങ്കിൽ അവൻ പ്രയാസത്തിലാണ്. അതുപോലെ തന്നെ മോശ സ്വഭാവമുള്ള ഒരു ഭാര്യ, അതുപോലെ തന്നെ ഇടുക്കുള്ള കുടുസായ ഒരു വീട്, അതുപോലെ തന്നെ മോശമായ വാഹനം. ഈ നാല് കാര്യങ്ങളാണ് ഒരു മനുഷ്യന് അവൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എങ്കിൽ ആ മനുഷ്യൻ പരാജിതനാണ്. പരാജിതനാണെന്ന് പറഞ്ഞാൽ അവൻ പ്രയാസമുള്ളവനാണ്. അപ്പോൾ സൗഭാഗ്യത്തിൻ്റെ നാല് കാര്യങ്ങളും പ്രയാസത്തിൻ്റെ നാല് കാര്യങ്ങളും ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഈ നാല് കാര്യങ്ങൾ, സൗഭാഗ്യത്തിൻ്റെ നാല് കാര്യങ്ങൾ ലഭിക്കാൻ വേണ്ടി നമ്മളൊക്കെ റബ്ബിനോട് പ്രാർത്ഥിക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇഹപര വിജയികൾ നമ്മെയും ബന്ധപ്പെട്ടവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഉസ്താദിന്റെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ.